ചേട്ടാ, എമ്പുരാൻ മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ സിനിമയാണ്. ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്നൊരു സിനിമയാണ്. പൃഥ്വിരാജ് സുകുമാരൻ്റെ സംവിധാനത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളിയായ മോഹൻലാൽ ഇപ്പോൾ എബ്രഹാം അബ്രാം ഖുറേഷിയായി വീണ്ടും തിരശ്ശീലയിൽ വിസ്മയി വിസ്മയിപ്പിക്കാൻ എത്തുകയാണ് എന്നാണ് പറയുന്നത്. ആദ്യ ഭാഗത്തിൽ ഇന്ദ്രജിത്ത് അവതരിപ്പിച്ച ഗോവർദ്ധൻ എന്ന കഥാപാത്രം പറയുന്നുണ്ട്, ആരാണ് എബ്രാം ഖുറേഷി? ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും പോസ്റ്റ് വാർ അടങ്കൽ ജോലികൾ ഏറ്റെടുത്ത് നടത്തിയിരുന്ന ഒരാളാണായിട്ടാണ് തൻ്റെ ഡാർക്ക് വെബ് റിസർച്ചിൽ തനിക്ക് കണ്ടെത്താൻ സാധിച്ചത്. അതേ അബ്രാം ഖുറേഷി തന്നെയാണ് പൃഥ്വിരാജ് ഈ എമ്പുരാനിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ടീസർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി?
ടീസറിന് ഗംഭീര വരവേൽപ്പല്ലേ?
അതെ,
ആരാധകർ കാത്തിരുന്ന ടീസർ.
മോഹൻലാലിനെ എങ്ങനെയാണോ കാണാൻ ആരാധകർ ഇഷ്ടപ്പെടുന്നത്?
അതെ, ആഗ്രഹിച്ചത് ഇഷ്ടപ്പെടുന്നത് ആ രീതിയിൽ. അത് മാത്രമല്ല, ലൂസിഫർ എന്ന് പറയുന്ന ചിത്രം വലിയ വിജയമായ ചിത്രമാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗം വരുന്നു എന്ന് പറയുമ്പോൾ വലിയ ആവേശത്തോടെ തന്നെ പ്രേക്ഷകർ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് മാത്രമല്ല, ഈ പൃഥ്വിരാജാണ് സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരു മികച്ച ടെക്നീഷ്യനാണ് എന്നുള്ളത് ആ പടത്തിലൂടെ അദ്ദേഹം, അതായത് അദ്ദേഹത്തെക്കുറിച്ച് തന്നെ പറയുന്നുണ്ടല്ലോ, മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നുണ്ട്, എന്താണോ അദ്ദേഹത്തിന് വേണ്ടത് മാക്സിമം അത് നേടിയെടുക്കുന്നിടം വരെ അദ്ദേഹം അത് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നല്ല ഡയറക്ടേഴ്സൊക്കെ ചെയ്യുന്നത്. ഒരു നടനിൽ നിന്ന് മാക്സിമം കിട്ടാനുള്ളത് വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇവിടെ മാർച്ച് ഇരുപത്തി ഏഴാം തീയതിയാണ് ചിത്രത്തിൻ്റെ റിലീസ്.
ഫെബ്രുവരി ആകുന്നു, ഇതിപ്പോൾ ഫെബ്രുവരി ആകുന്നു, മാർച്ച് ഇരുപത്തേഴ്.
ഫെബ്രുവരി ആകുന്നു, മാർച്ച് ഇരുപത്തിയേഴിനാണ്. അപ്പോൾ മാർച്ച് ഇരുപത്തിയേഴിന് സ്ക്രീനിൽ ആ ആദ്യ ഭാഗത്ത് ലൂസിഫറിൽ ചോദിക്കുന്നുണ്ട് ഫാസിൽ, ഫാസിലിൻ്റെ പുരോഹിതനാണല്ലോ അദ്ദേഹം, അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഒരു നീണ്ട ഇടവേളയിൽ, ആ ഇടവേളയിൽ നീ എവിടെയായിരുന്നു എന്ന് മോഹൻലാലിൻ്റെ കഥാപാത്രത്തോട് സ്റ്റീഫൻ നെടുമ്പള്ളിയോട് ചോദിക്കുന്നുണ്ട്, അത്രയും വർഷം നീ എവിടെയായിരുന്നു? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മറുപടിയുണ്ട്, അത് ബൈബിൾ കോട്ട് ചെയ്തിട്ടുണ്ട് പറയുന്നൊരു മറുപടിയാണ്. എനിക്ക് തോന്നുന്നത് ആ അത്രയും വർഷം അദ്ദേഹം എവിടെയായിരുന്നു എന്നുള്ളത് കൂടെ ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകന്, അതാണ് അഭിഷേക് ആദ്യം പറഞ്ഞ അതാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ദ്രജിത്ത് ആദ്യം പറയുന്നുണ്ട്, അഫ്ഗാനിസ്ഥാനിലോ ഇറാഖിലോ പോസ്റ്റ് വാർ റീകൺസ്ട്രക്ഷൻ വർക്കുകൾ അടങ്കലെടുത്ത് ചെയ്തുകൊണ്ടിരുന്ന എന്നാണ് തൻ്റെ ഡാർക്ക് വെബ് റിസർച്ചിൽ പറയുന്നത്.
അതെ,
ആ ഡാർക്ക് വെബിൽ കണ്ട അബ്രാം ഖുറേഷിയുടെ ഇച്ചിരൂടെ മോഡിഫൈഡ് ആയിട്ടുള്ള വേർഷനായിരിക്കും പൃഥ്വിരാജ് എമ്പുരാനിൽ അവതരിപ്പിക്കുക.
അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ഈ മോഹൻലാലിൻ്റെ ജന്മദിനത്തിൽ മെയ് ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇതിൻ്റെ മോഹൻലാലിൻ്റെ ആ അബ്രാം ഖുറേഷിയുടെ പോസ്റ്റർ പുറത്തുവിട്ടിരുന്നത്, ജന്മദിനത്തിൽ പുറത്തുവിട്ടു. ആ സമയം മുതൽ ആളുകൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പതിനാല് മാസം ആണ് ഈ സിനിമ ചിത്രീകരിച്ചത്. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ എട്ട് സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ചിത്രീകരണം ഉണ്ടായിരുന്നു. വലിയ ക്രൂ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും വലിയൊരു ചിത്രം. അതിൻ്റെ ഡയറക്ടറൊക്കെ പറയുന്ന പോലെ വലിയ ചെറിയ ചിത്രം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ചെറിയ ചിത്രം ചെറിയ ചിത്രം എന്ന് പറയാൻ പറ്റില്ല, വലിയ ചിത്രമാണ്.
ചെറിയ ചിത്രമൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ തീർച്ചയായും like Lyca film productions, അതെ,
ആശീർവാദ് സിനിമാസ് കൂടാതെ ലൈക്ക films, Subaskaran, ആൻ്റണി പെരുമ്പാവൂരിനൊപ്പം അദ്ദേഹവും ഈ സിനിമയുടെ നിർമ്മാണത്തിൽ പങ്കാളിയായിട്ടുണ്ട്.
നിർമ്മാണ പങ്കാളിയാണ്.
തമിഴിൽ കോടികൾ മുടക്കി സിനിമകളെടുത്ത് പരിചയമുള്ള ലൈക്ക ഫിലിംസ് മലയാളത്തിലൊരു സിനിമയ്ക്ക് പണമിറക്കുമ്പോൾ അതിലെന്തെങ്കിലും ഉണ്ടാകണം
പിന്നെ കൈ കൊടുക്കുകയാണ്, ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ അതുപോലെ തന്നെ കന്നഡ, തമിഴ്, ഹിന്ദി, തെലുങ്ക് ഭാഷകളിലും ഈ ചിത്രം ഇറങ്ങുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലൂസിഫർ പുറത്തിറങ്ങുന്നത്. അന്ന് ആ സിനിമ ഉണ്ടാക്കിയ ഓളം ഇപ്പോഴും തീർന്നിട്ടില്ല. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് മോഹൻലാലിൻ്റെ അദ്ദേഹത്തിൽ നിന്ന് ആരാധകർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റൈലിഷ് ചിത്രം ലൂസിഫർ, ഒരു മാസ് ചിത്രം എന്നൊക്കെ പറയാവുന്ന, അതെ ഓടിയതിനു ശേഷം.
വന്നത്. പ്രത്യേകിച്ച് ആ ഒടിയന് ശേഷം മോഹൻലാലിൻ്റെ കരിയറിലൊരു കരിനിഴൽ വീണു എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ നിൽക്കുമ്പോഴാണ് പൃഥ്വിരാജ് സുകുമാരൻ എന്ന നവാഗത സംവിധായകൻ മോഹൻലാലിനെ പുതിയൊരു രീതിയിൽ അവതരിപ്പിക്കുന്നു. അത് പഴയ മോഹൻലാലിനേക്കാൾ ശക്തമായി മോഹൻലാൽ എന്ന നടൻ തിരിച്ചു വന്നൊരു സിനിമയാണ് ലൂസിഫർ.
അതായത് നമ്മളെപ്പോഴും പിന്നെ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരു സംവിധായകനെ സംബന്ധിച്ച് അയാളുടെ കയ്യിലെ ഉപകരണമാണ് നടൻ. ഈ നടനെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് ആ സംവിധായകന് കൃത്യമായി അറിയാമെങ്കിൽ മികച്ച കഥാപാത്രങ്ങളുണ്ടാകും. അപ്പോൾ എപ്പോഴും സിനിമ സംവിധായകൻ്റെ മനസ്സിലാണല്ലോ. ഇപ്പോൾ തിരക്കഥ എഴുതുന്ന ആൾ എഴുതുന്നുണ്ടെങ്കിൽ പോലും ആ തിരക്കഥ എങ്ങനെ സ്ക്രീനിൽ കൊണ്ടുവരണമെന്ന് ചിന്തിക്കുന്നത്, അതുകൊണ്ടാണ് അയാൾ ആണ് ആ സിനിമയുടെ ക്യാപ്റ്റൻ, കപ്പിത്താൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഡയറക്ടർ ഓരോ പിന്നെ വിഷ്വലും അയാളുടെ മനസ്സിലുണ്ട്. ആ വിഷ്വലിൽ ഇയാൾ എങ്ങനെയാണ് ആ വിഷ്വലിനനുസരിച്ച് അല്ലെങ്കിൽ സ്ക്രിപ്റ്റിൽ എഴുതി വെച്ചതിനപ്പുറത്തേക്ക് ആ കഥാപാത്രമായി മാറാൻ പ്രതിഭാധനനായ ഒരു നടന് അല്ലെങ്കിൽ നടിക്ക് സാധിക്കും. പക്ഷേ അവർക്ക് അതിനുള്ള അവസരം കൊടുക്കുകയും അവരെ കൃത്യമായി അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ് ഒരു ഡയറക്ടറുടെ മിടുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ മിടുക്കുള്ള ഒരു ഡയറക്ടറാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജിന് കൃത്യമായി അറിയാം തൻ്റെ കഥാപാത്രം എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയായിരുന്നു ആ കഥാപാത്രം, അയാൾ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ ഡെപ്ത് എത്രത്തോളം ഉണ്ട്. അത് പ്രേക്ഷകൻ, അപ്പോൾ ഡയറക്ടർക്ക് മാത്രം അറിഞ്ഞാൽ പോലും പല ചിത്രങ്ങളും പരാജയപ്പെടുന്നത് ഡയറക്ടർക്ക് ഇതെല്ലാം അറിയാം, പക്ഷേ പ്രേക്ഷകന് സ്ക്രീനിൽ വരുമ്പം പ്രേക്ഷകന് ഇതൊന്നും മനസ്സിലാകുന്നില്ല.
കൺസ് കൺവേ ആകുന്നില്ല.
അപ്പം പ്രേക്ഷകനിലൂടെ അത് എത്തിക്കാൻ കഴിയുന്ന ഒരു ഡയറക്ടറാണ് തീർച്ചയായിട്ടും പൃഥ്വിരാജ്. അതിനൊപ്പം മലയാളത്തിലെ നമ്മൾ നമ്മളൊക്കെ ചെറിയ പ്രായം തൊട്ടേ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന മോഹൻലാൽ എന്ന നടൻ, അദ്ദേഹം എത്രയോ വർഷമായി അത് ഈ ഈ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഇനി അവതരിപ്പിക്കാൻ കഥാപാത്രങ്ങളൊന്നും ബാക്കിയില്ല. എങ്ങനെയൊക്കെ എവിടെ നിന്നൊക്കെ കൊണ്ടുവന്നാൽ ഇതെല്ലാം പണ്ട് അവർ ചെയ്തതാന്നേ. ഓരോ പിന്നെ പുതിയ കാലത്തിനനുസരിച്ച് അവരവരുടെ അഭിനയത്തെ ഇങ്ങനെ മാറ്റുകയും അത് മോഡിഫൈ ചെയ്യുകയൊക്കെ ചെയ്യുന്നു. പുതിയ അല്ലെങ്കിൽ നിലനിൽക്കാൻ പറ്റും. അപ്പോൾ ജഗതി ശ്രീകുമാർ, ജഗതി ശ്രീകുമാറിൻ്റെ ഇന്നലെ ഞാൻ യൂട്യൂബിലൊരു ഇത് കണ്ടു, പാട്ടപ്പിരിവാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങനെ വീഡിയോ ക്ലിപ്സ് വരും. അപ്പോൾ അതിനകത്ത് കരമന ജനാർദ്ദനൻ നായർ ചെന്നിട്ട് ജഗതിയെ ഭീഷണിപ്പെടുത്തുന്നു. അപ്പോൾ ജഗതി കുറേ നിയമമൊക്കെ ലോ പറഞ്ഞിട്ട് തിരിച്ച് കരമനയെ പിന്നെ ആകെ കുഴപ്പത്തിലാക്കുന്നതാണ്, വിഷമിപ്പിക്കുന്നത്, അതായത് കൺഫ്യൂഷനാക്കുന്നു. അതാണ് ആ സീൻ. അപ്പോൾ അദ്ദേഹം കുറേ ഇംഗ്ലീഷൊക്കെ പറയുന്നുണ്ട്. അത് എത്ര രസകരമായിട്ട് വേറെ ഏതൊരു നടൻ ചെയ്താലും അത് പാളിപ്പോവും.
ഒരു മീറ്റർ ഉണ്ട് അവർക്കൊക്കെ.
ആ ഒരു മീറ്ററുണ്ട് അത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ അഭിനയിക്കുന്നില്ല, നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് അപകടം പറ്റി. അത് അപ്പോൾ അതുപോലെ ആ തരത്തിലുള്ള നടന്മാർ അവരൊക്കെ എത്രയോ വർഷമായി നമ്മളെ നമ്മളോടൊപ്പമുള്ള നടന്മാരാണ്. അവരെ നമ്മൾ കണ്ടു ഇപ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി, ജഗതി ശ്രീകുമാർ എന്നൊക്കെ പറയുന്ന നടന്മാരെ ഒന്നും നമ്മൾ എത്ര കണ്ടാലും അവരെ മടുക്കുന്നില്ല.
മടുക്കില്ല.
കാരണം മടുക്കാത്തതിൻ്റെ ഒരു കാര്യം, അവർ അവരുടെ അഭിനയത്തെ എപ്പോഴും ഇങ്ങനെ തേച്ച് മിനുക്കി എടുത്തുകൊണ്ടിരിക്കും.
നമ്മളവരിപ്പോൾ സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്ന് തോന്നലുണ്ടാകാറില്ല.
ഇല്ല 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 ഇല്ല
എല്ലാ ദിവസവും ഇവരുടെ സിനിമകളിലൂടെ അവർ എക്കാലവും ഓർമ്മിക്കപ്പെടാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അവർ ചെയ്യാനുള്ള വേഷങ്ങളൊന്നും ഇല്ല ഇനി. പിന്നെ പുതിയ കാലത്തിനനുസരിച്ച് ആ വേഷം ചെയ്യുമ്പോൾ എന്താണോ പുതിയ കാലം ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ച് അവർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ലൂസിഫർ തീർച്ചയായിട്ടും മോഹൻലാലിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ അടുത്ത അദ്ദേഹത്തിൻ്റെ ചില ചിത്രങ്ങളൊക്കെ തിയേറ്ററിൽ പരാജയപ്പെടുകയൊക്കെ ചെയ്തു. ആരാധകരെ സംബന്ധിച്ച് അത് വലിയ വിഷമമാണ്. പ്രേക്ഷകരും മോഹൻലാലിൻ്റെ ഒരു സിനിമ വലിയ വിജയമാകുന്ന ഒരു സിനിമയ്ക്ക്
അല്ലെ, മോഹൻലാൽ ഇങ്ങനെ പരീക്ഷണങ്ങൾക്കൊന്നും മുതിരാതിരുന്ന മോഹൻലാലായിരുന്നു പഴയ മോഹൻലാൽ.
മുതിരുന്നില്ല. അത് അതെ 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 അതെ
എപ്പോഴും ഒരു ടിപ്പിക്കലായിട്ട് നാടൻ പ്രമാണിയായിട്ടുള്ള വേഷങ്ങളിലാണ് മോഹൻലാലിനെ കണ്ടിരുന്നത്. എന്നാൽ ആ ലൂസിഫറിന് ശേഷം അല്ലെങ്കിൽ ഒരു കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷം എടുത്താൽ തന്നെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരുപാട് പരീക്ഷണ ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് മോഹൻലാൽ പുതിയൊരു മോഹൻലാലാകാൻ അല്ലെങ്കിൽ പഴയ ഇനി അദ്ദേഹത്തിനൊന്നും തെളിയിക്കാനില്ലാത്തൊരു സാഹചര്യത്തിൽ മോഹൻലാലിന് കുറേ കാര്യങ്ങൾ മലയാള സിനിമയിൽ ചെയ്തു തീർക്കാനുണ്ട്. അത്തരത്തിൽ പുതിയ നവാഗതരായ സംവിധായകർക്ക് അല്ലെങ്കിൽ കഴിവ് തെളിയിച്ച യുവ സംവിധായകർക്കൊക്കെ അവസരം കൊടുക്കുന്ന ഒരു പുതിയ മോഹൻലാലിനെ കാണാൻ സാധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് അതായത്
പ്രത്യേകിച്ച് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു മലൈക്കോട്ട വാലിബൻ, അതിനുശേഷം വീണ്ടും ഒരു സിനിമ അടുത്തിടെ വന്നിരുന്നു, അദ്ദേഹത്തിൻ്റെ സ്വന്തം സംവിധാന സംരംഭം ബറോസ്.
വാലിബൻ ആ
അത് ഒക്കെ പ്രേക്ഷകർ ഏത് രീതിയിൽ എടുത്തു എങ്കിലും ആ സിനിമ അത്രയധികം സ്വീകരിക്കപ്പെട്ടില്ലെങ്കിലും അദ്ദേഹം ആ ഒരു പരീക്ഷണം നടത്തി മികച്ച ഒരു ആഗോള സിനിമയായി, ആഗോള സിനിമയാക്കാൻ മലയാളത്തിൽ നിന്നൊരു സൃഷ്ടിയായി അദ്ദേഹത്തെ അദ്ദേഹം ആ സിനിമയെ കൊണ്ടുവരാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് മോഹൻലാലിന് വന്നൊരു പരിവർത്തനത്തിൻ്റെ ഭാഗമാണ്.
അല്ല, അത് വേണം. എന്ന് വെച്ചാൽ മോഹൻലാൽ, മമ്മൂട്ടി എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ രജനീകാന്ത്, ഇങ്ങനെ നമ്മൾ കുറേ നടന്മാരെ നമ്മൾ അവരൊക്കെ എത്രയോ ഉയരത്തിൽ നിൽക്കുന്നതാണ്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പരീക്ഷണങ്ങൾക്ക് തയ്യാറായാൽ പ്രേക്ഷകർ അവർക്കത് പറ്റുമെന്ന്. അപ്പോൾ അത് അവരെ കൊണ്ടേ സാധിക്കുള്ളൂ. പുതിയ ഒരാൾ വന്നിട്ട് ഇങ്ങനെ പരീക്ഷണ ചിത്രങ്ങൾക്കൊക്കെ കൈ കൊടുക്കാൻ പോയി അയാളുടെ കരിയർ അതോടുകൂടി അവസാനിക്കും. ഇവരെ സംബന്ധിച്ച് അവരെ അങ്ങനെ ചെയ് ചെയ്ത് തെളിയിക്കാനില്ല.
അവർക്കിനിയൊന്നും ചെയ്ത് തെളിയിക്കാനില്ല.
അപ്പം പുതിയ പരീക്ഷണ ചിത്രങ്ങൾക്കോ അല്ലെങ്കിൽ ഇതുവരെ ചെയ്യാത്ത തരത്തിലേക്കുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു തുടങ്ങുമ്പോൾ പ്രേക്ഷകനും അത് കൗതുകമാണ്. അപ്പം നമ്മളെ കൊതിപ്പിക്കുന്ന, അതുകൊണ്ടാണ് അവർ കഥ കേൾക്കുമ്പോൾ അവർ തന്നെ പറയത്തില്ല, അവരെ കൊതിപ്പിക്കുന്ന വിസ്മയിപ്പിക്കുന്ന ഒരു കഥയും കഥാസന്ദർഭങ്ങളും ഒക്കെ ഉണ്ടാകണം, കഥാപാത്രം ഉണ്ടാകണം. അപ്പോഴാണ് അവർ ഡേറ്റ് കൊടുക്കുക. പിന്നെ ചിലതൊക്കെ ഈ പറഞ്ഞതുപോലെ ചില കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്തൊക്കെ ഡേറ്റ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു വലിയ പരാ ആളുകൾക്കിടയിലുള്ള ഒരു പരാതി, ഇദ്ദേഹത്തിലേക്ക് ഡയറക്റ്റ് എത്താൻ വലിയ പ്രയാസമാണ്. ഒരു കഥയുമായി ചെന്നാൽ ആ സൗഹൃദ വലയങ്ങൾ തട്ടി അതെ അതെ അദ്ദേഹത്തിലേക്ക് എത്തുന്നില്ല.
ചുറ്റും സൗഹൃദ വലയങ്ങളുണ്ട്, ആ വലയങ്ങളിൽ തട്ടി നല്ല കഥകൾ അദ്ദേഹത്തിന് കിട്ട അത് എത്തുന്നില്ല,
അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടാലും ഈ കൂടെ നിൽക്കുന്ന ആളുകൾ അത് ആ, ഇഷ്ടപ്പെടില്ല.
അവർക്ക് ഇഷ്ടപ്പെടില്ല. നമ്മുടെ ഉദയനാണ് താരത്തിൽ പച്ചാളം ഭാഷ് ഭാസി എന്ന് പറഞ്ഞൊരു ജഗതി ശ്രീകുമാറിൻ്റെ കഥാപാത്രമുണ്ട്.
ഉം, അതെ അതെ ഉം.
അപ്പോൾ അതുപോലെ മോഹൻലാൽ അത്തരത്തിൽ മോഹൻലാലിലേക്ക് കഥകൾ എത്തുന്നതിൽ ഇത്തരം അഭ്യുദയകാംക്ഷികൾ അദ്ദേഹത്തെ അനുവദിക്കുന്നില്ല, നല്ല കഥകൾ കേൾക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളൊരു പരാതി കാലാകാലങ്ങളായിട്ട് മോഹൻലാലിനെതിരെ നിൽക്കുന്നതാണ്.
ഉം. നിൽക്കുന്നുണ്ട്.
അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു മോചനം മോഹൻലാലിന് വേണം. പ്രത്യേകിച്ച് ഈ മാറുന്ന മലയാള സിനിമയിൽ പഴയ ടിപ്പിക്കലായിട്ടുള്ള പ്രമാണി വേഷത്തിൽ നിലനിൽക്കാൻ മോഹൻലാലിന് സാധിക്കും.
അതെ.
പക്ഷേ അത്തരമൊരു മോഹൻലാലിനെ ഇപ്പോഴുള്ള പ്രേക്ഷകർ ആവശ്യപ്പെടുന്നില്ല.
അല്ല, അത് നമുക്ക് ഓരോ കാലത്തും ഓരോ കാലഘട്ടം ആവശ്യപ്പെടുന്ന, ഇപ്പോൾ എത്രയോ വർഷം മുമ്പ് ഇറങ്ങിയ സിനിമകളുണ്ട്. ചില സിനിമകളൊക്കെ കാണുമ്പോൾ ഇപ്പോഴും അത് അത് ക്ലാസിക് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്നു. ബാക്കിയുള്ളതൊക്കെ അതാത് കാലഘട്ടം ആവശ്യപ്പെടുന്ന സിനിമകളാണ്. പിന്നീട് വരുന്ന പ്രേക്ഷകന് അത് കാണുമ്പോൾ ഒരു പക്ഷേ ഇഷ്ടപ്പെടണമെന്നോ അല്ലെങ്കിൽ അത് അവർക്കതൊരു പരിഹാസ്യമായിട്ടോ ഒക്കെ തോന്നിയേക്കാം.
ഉം.
അപ്പോൾ അപ്പോഴാണ് ഒരു നടൻ്റെ പ്രസക്തി. ആ നടൻ എല്ലാ കാലത്തും തൻ്റെ അഭിനയ മികവിനെ ആ കാലത്തിനനുസരിച്ച് മാറ്റിക്കൊണ്ടേയിരിക്കണം. ആ സ്ക്രീനിൽ പിന്നെ കാണുന്ന ആൾ എല്ലാ കാലത്തിനും അപ്പുറത്തേക്ക് കടന്ന് പിന്നീട് വരുന്ന തലമുറയ്ക്കും കൂടെ കാണാൻ പറ്റുന്ന തരത്തിൽ, ഇപ്പം സത്യനെക്കുറിച്ച് പറയാറുണ്ട്.
ഉം. ഉം.
നമുക്കൊരു കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ ഇപ്പോൾ സത്യനും പ്രേം നസീറും, പ്രേം നസീർ മോശം നടനൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഇരുട്ടിൻ്റെ ആത്മാവെന്ന് പറയുന്ന, പക്ഷേ അദ്ദേഹത്തിന് സമീപിക്കുമ്പോൾ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കിത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ വേറെ ആരെങ്കിലും കാണുക എന്നൊക്കെ പറഞ്ഞ് എം ടി വാസുദേവൻ നായരെയൊക്കെ പ്രേം നസീർ തന്നെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്.
ഉം.
പക്ഷേ അവർ തന്നെ നിർബന്ധിച്ചിട്ടാണ് അതിലൂടെ അദ്ദേഹം പ്രൂവ് ചെയ്തു അദ്ദേഹം നല്ല നടനാണ്. അത് ഉപയോഗപ്പെടുത്താതെ പോയി എന്നുള്ളതാണ്. അപ്പോൾ ടിപ്പിക്കലായിട്ട് തന്നെ നസീറിനെ ഉപയോഗിച്ചു. പക്ഷേ സത്യൻ നസീറും കൂടെ കള്ളു കുടിക്കുന്ന ഒരു സീനുണ്ട്, യൂട്യൂബിലൊക്കെ നമുക്ക് കാണാം. വളരെ നാച്ചുറലായിട്ട് സത്യൻ ആ രംഗം അഭിനയിക്കുന്നുണ്ട്. അതായത് എത്രയോ വർഷം മുമ്പ് അദ്ദേഹം അഭിനയിച്ചതാണ്. ഇപ്പോഴും കാണുമ്പോഴും സത്യൻ്റെ അഭിനയത്തെ, ആ ആക്ടിങ്ങിനെ, ആക്ടിങ് മെത്തേഡിനെ, അതൊരു ഒരു ക്ലാസ്സാണ്. അതിനെ ആളുകൾ പിന്നെ ആ അദ്ദേഹത്തെ ആരാധിക്കുകയോ അല്ലെങ്കിൽ അത് പിന്തുടരണം എന്ന് ആഗ്രഹിക്കുകയോ ചെയ്യും. കാരണം അതാണ് ആക്ടിങ് എന്ന് സത്യൻ കാണിച്ചു തന്ന, തുടക്കകാലത്തെ സത്യൻ കാണിച്ചു തന്ന ഒരു വഴിയുണ്ട്. അപ്പോൾ എത്രയോ വർഷത്തിന് ശേഷവും നമുക്ക് സത്യൻ്റെ സിനിമകൾ കാണുമ്പോൾ അത് ഒരിക്കൽ പോലും അയ്യേ ഇയാൾ എന്തായി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ എന്തായി കാണിച്ചു വയ്ക്കുന്നത്, അത് മിമിക്രിക്കാർ വന്നിങ്ങനെ കോഷ്ടിയൊക്കെ കാണിക്കുന്നു എന്നുള്ളതല്ലാതെ സത്യൻ എന്ന് പറയുന്ന നട. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ കാലത്തിനനുസരി കാലത്തിലേക്ക് അപ്പുറത്തേക്ക് പോകുന്ന തരത്തിലുള്ള രീതിയിൽ നടന്മാർ ആക്ട് ചെയ്യുമ്പോഴാണ് ഇത്തരം. അപ്പോൾ അതുകൊണ്ട് മോഹൻലാലൊക്കെ അദ്ദേഹത്തിനൊക്കെ ഇത്രയും എത്രയോ വേഷങ്ങൾ ചെയ്ത് മികവ് തെളിയിച്ച് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ സ്ഥാനം നേടി നിൽക്കുന്ന വലിയ ഒരു നടൻ, അദ്ദേഹത്തിന് ഈ പരീക്ഷണ ചിത്രങ്ങളോ അല്ലെങ്കിൽ പുതുമയുള്ള ചിത്ര പിന്നെ കഥാപാത്രങ്ങളോ ഇതുവരെ പ്രേക്ഷകൻ കണ്ടിട്ടില്ലാത്ത തരത്തിലോ ചിന്തിച്ചിട്ടില്ലാത്ത തരത്തിലോ ഉള്ള, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ നാളായിട്ട് ന്യൂ നമ്മുടെ സിനിമ തന്നെ മാറിപ്പോയി, മേക്കിംഗ് പോലും മാറിപ്പോയില്ലേ.
ഉം. ഉം.
അപ്പോൾ ആ തരത്തിലേക്കുള്ള സിനിമകളിലൊക്കെ അദ്ദേഹം കൈ കൊടുക്കണം, അതിലൊക്കെ അഭിനയിക്കണം. പഴയ നരസിംഹമാണ് അത് ഫാൻസുകാരൊക്കെ വന്ന് ഈ നടന്മാരെല്ലാം വഴിതെറ്റിക്കുന്ന ഫാൻസുകാരാണ്.
അവർ വന്നിട്ട് നരസിംഹമാണ്, അയ്യോ പഴയ വിൻറ്റേജ് ലാലേട്ടൻ, വിൻറ്റേജിലെ കാലം മുന്നോട്ട് പോവുകയാണ്. ഞാനും അഭിഷേകവും ഒക്കെ ഓരോ വർഷം കഴിയുന്നവരും അല്ല,
അല്ല, അവർ ചെയ്തു വെച്ച സിനിമകൾ അവിടെ തന്നെയുണ്ട്. അപ്പോൾ ആരാധകർക്ക് കോൾമയിർ കൊള്ളണമെങ്കിൽ അത്തരം സിനിമകൾ മുൻപുണ്ട്.
അതുകൊണ്ട് കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ കമലഹാസൻ ചെയ്ത എത്രയോ സിനിമകളുണ്ട്. കമലഹാസൻ അറ്റ് പ്രസൻറ്റ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ തിയേറ്ററിൽ വിജയിക്കുന്നുണ്ടോ എന്നുള്ളതല്ലേ നോക്കുന്നത്. സിനിമ ഒരു വ്യവസായമാണല്ലോ. അപ്പോൾ പണ്ട് അത് ചെയ്തിരുന്നു എന്നുള്ളത് കൊണ്ട് ആ അന്നത്തെ ആ വിജയ ചിത്രങ്ങളുടെ പരിഗണനയിൽ നിൽക്കാനൊന്നും പറ്റില്ല.
ഉം.
അങ്ങനെ എത്രയോ നടന്മാർ. പക്ഷേ മോഹൻലാലും മമ്മൂട്ടി എന്നൊക്കെ പറയുന്നത് അവർ പ്രതിഭകൾ അല്ലെങ്കിൽ അത്രയും ലെജൻഡറി ആക്ടേഴ്സ് ആയതുകൊണ്ട് അവരെ സംബന്ധിച്ചിപ്പോൾ ഒരു പത്ത് പടം പൊട്ടിപ്പോയാലും അവരെ സംബന്ധിച്ച് പ്രശ്നമൊന്നുമില്ല, അവരവിടെ നിൽക്കും.
ഉം. പ്രശ്നമില്ല.
പക്ഷേ അതല്ല, പക്ഷേ അവർ ചെയ്യ അവർ അപ്പോൾ ഈ ഇങ്ങനെ വരുന്ന കാലത്തിനനുസൃതമായിട്ടുള്ള ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുകയും അതിലൂടെ നിലനിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുക അവർക്ക് ചെയ്യാൻ പറ്റും.
ഉം.
മോഹൻലാലിനൊക്കെ സംബന്ധിച്ച് അദ്ദേഹം അസാമാന്യ പ്രതിഭാശാലിയായ, ഷോട്ട് റെഡിയാകുന്നതിന് മുമ്പ് തമാശ പറഞ്ഞൊക്കെ ഇരിക്കുന്ന ഒരാളാണ്. ആ തമാശ പറഞ്ഞിരിക്കുന്ന ആളാണ് ഇവിടെ വന്നിട്ട് സെൻറ്റിമെൻറ്റ്സ് വിസ്മയിപ്പിക്കുന്നത്.
വിസ്മയിപ്പിക്കുന്നത്.
അത്രയും വളരെ ഈസി ആയിട്ട് അഭിനയിക്കുന്നത്. അദ്ദേഹം അഭിനയിക്കുമ്പോൾ പലപ്പോഴും ആളുകൾ പറഞ്ഞിട്ടില്ലേ, ഇത്രയും ഈസി ആയിട്ട് നമുക്കൊക്കെ കണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ എത്ര പാടായിരിക്കും എന്ന് തോന്നും. പക്ഷെ അദ്ദേഹം അത് ഈസി ആയിട്ടാണ് അവിടെ ചെയ്യുന്നത്. ഈ ദൃശ്യം സിനിമയിൽ ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട്, ചില സീനൊക്കെ വരുമ്പോൾ അദ്ദേഹം ഇങ്ങനെ വന്ന് അഭിനയ ആക്ട് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു ഈ ഡയറക്ടർക്കൊരു തൃപ്തിക്കുറവുണ്ട്, അത് പറയാനും വയ്യ. ഇങ്ങനെ വളരെ ഈസിയായി ചെയ്യുന്ന പോലെ ഡയറക്ടർക്ക് തോന്നുന്നു. അപ്പോൾ വന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങളത് സ്ക്രീനിൽ കണ്ടു നോക്കുമ്പോൾ അത് മാറിക്കൊള്ളും എന്ന് പറഞ്ഞു, നിങ്ങൾക്കത് മനസ്സിലാകും എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം സ്ക്രീനിൽ കണ്ടപ്പോൾ ആണ് പറഞ്ഞ അദ്ദേഹത്തിന് മനസ്സിലായി ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കാരണം ആ സമയത്ത് നേരിട്ട് അദ്ദേഹം മോഹൻലാലിൻ്റെ അഭിനയം കാണുമ്പോൾ അയ്യോ ഇതിങ്ങനെ ചെയ്താൽ പോരല്ലോ എന്ന് തോന്നിയെങ്കിലും കറക്റ്റാണ്, ആ കറക്റ്റ് മീറ്ററിൽ അവിടെ കൊടുത്തു, സ്ക്രീനിൽ അത് കറക്റ്റായിരുന്നു. അപ്പോൾ അത് അവർക്കറിയാം, ആ എക്സ്പീരിയൻസ് ഉണ്ട്, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്. അപ്പോൾ എന്തായാലും ലൂസിഫറിന് ശേഷം എമ്പുരാൻ വരികയാണ്. എമ്പുരാൻ ഒരു വലിയ വിജയമാകും എന്നുള്ള കാര്യത്തിൽ മുരളി ഗോപിയുടെ തിരക്കഥയാണ്.
ഉം. മുരളി ഗോപിയുടെ തിരക്കഥയുണ്ട്.
മുരളി ഗോപിയുടെ മുരളി ഗോപി എഴുതിയിട്ടുള്ളതൊന്നും പാളിയിട്ടില്ല.
പാളിയിട്ടില്ല.
അത് അതെല്ലാം സ്വീകരിച്ചിട്ടില്ല.
പാളിയിട്ടുണ്ടെങ്കിലും അത് പ്രേക്ഷകർ ആ കാലഘട്ടത്തിൽ അത് സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല.
അതെ അതെ അദ്ദേഹം അദ്ദേഹം നല്ല തിരക്കഥാകൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റാണ് മോഹൻലാൽ വീണ്ടും സ്റ്റീഫൻ നെടുമ്പള്ളിയായും എബ്രാം ഖുറേഷിയായും പ്രേക്ഷകർക്കിടയിലേക്ക് വരുന്നു.
അബ്രാം ഖുറേഷിയായിട്ടും
പിന്നെ അദ്ദേഹത്തിനൊരു ഇൻഡസ്ട്രിയൽ ഒരു ഹിറ്റ് ആവശ്യമായിട്ടുള്ളൊരു സമയമില്ല, ഒരു താരം താരം
ഏറ്റവും വലിയ പൊട്ടൻഷ്യലുള്ള ഒരു താരം. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് മലയാള സിനിമ പ്രതീക്ഷിക്കുന്ന ഒരു ഇൻഡസ്ട്രിയൽ ഹിറ്റ് തന്നെയാണ്.
അതെ.
അങ്ങനെ സംഭവിക്കട്ടെ.
അതുകൊണ്ട് പിന്നെ ഒരു കാര്യം കൂടെ, ഈ ഫാൻസിൻ്റെ ഫാൻസ് കുഞ്ഞുങ്ങൾ ബഹളം ഇട്ടുകൊണ്ടിരിക്കും. അതൊക്കെ കേൾക്കാതെ മോഹൻലാൽ എന്ന് പറയുന്ന പിന്നെ അഭിഷേക് അഭിഷേക് പറഞ്ഞ പോലെ ഇത്രയും പൊട്ടൻഷ്യലുള്ള ഒരു നടൻ, ആ നടൻ അദ്ദേഹത്തിൻ്റെ മികവിനനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നടനെ അടയാളപ്പെടുത്താൻ ശ്രമിക്കുക.